ഹായ്, എന്തൊക്കെയാണ് വിശേഷം? പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത് പൊതുമരാമത്തിൻ്റെ വകുപ്പിലുള്ള കാര്യത്തിലൂടെയാണ് ചോദിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ നമ്മൾ ചാലക്കുടിക്ക് പോയി. ചാലക്കുടിക്ക് പോകുമ്പം ഏകദേശം ഒരു മണിക്കൂറോളം ബ്ലോക്കിൽ പെട്ടു. റോഡ് വളരെ മോശം, ദുർഘടമായ യാത്ര. തിരിച്ചിതാ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് അതേ അവസ്ഥ തന്നെ. ഇപ്പം എത്ര നേരമായി നമ്മൾ ഒന്ന് പുഴക്കൽ കടക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്തായി. അതോ നല്ല റോഡാണെങ്കിലും നമുക്ക് ട്രാഫിക് ഉണ്ടായാലും കുഴപ്പമില്ല. കുണ്ടും കുഴി, ഏത് കുഴിയാണ് ചെറുത് ഏത് വലുതെന്നറിയാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോടാണ്. അതായത് നിങ്ങളൊരു മന്ത്രിയാവുകയാണെങ്കിൽ ഇവിടെ എങ്ങനെയായിരിക്കും ഈ റോഡിൻ്റെ അവസ്ഥ? ഇവിടെ റോഡ് പുതിയതിടണ്, പിറ്റേന്ന് വന്നിട്ട് വെള്ളത്തിൻ്റെ ടീം കുഴിക്കണ്, കേബിളിൻ്റെ ടീം കുഴിക്കണ്, ഓരോരുത്തർ കുഴിക്കണ്, ഒരു മാസം കൊണ്ട് പുതിയ റോഡാണ്ട് കേട് വരുത്തണം. നിങ്ങളൊരു മന്ത്രിയായി നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് എനിക്കറിയേണ്ടത്.
ഒന്നാമത്തെ കാര്യം, നമുക്കൊരു റോഡ് പണി പുതിയ റോഡാണെന്നുണ്ടെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരാനുള്ളൊരു ചെറിയൊരു ടൈം എടുക്കുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് റോഡ് വർക്ക് നല്ല രീതിയിൽ നടന്ന് അടിപൊളി റോഡാക്കിയതിൻ്റെ പിറ്റേ ദിവസം വാട്ടർ അതോറിറ്റിക്കാർ വരും. അതിന് മുൻപൊന്നും വരില്ല. എന്നിട്ട് അവരത് കട്ട് ചെയ്യുന്നു. ഈ പറഞ്ഞ മാതിരി അത് കഴിഞ്ഞാൽ ഗ്യാസ് ലൈനിൻ്റെ ടീം വരും, അവരത് കട്ട് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു റോഡിൻ്റെ വർക്ക് ഓക്കെ ആയി അത് ടെൻഡർ എടുത്ത് വരു വന്നു കഴിഞ്ഞാൽ അത് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വാട്ടർ അതോറിറ്റിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു മീറ്റിങ്ങോ കാര്യങ്ങളോ വെച്ച് അവർ തമ്മിൽ കോർഡിനേറ്റ് ചെയ്ത് വാട്ടർ അതോറിറ്റീൻ്റെ വാട്ടർ ലൈന് ആ വഴിയിലൂടെ പോകുന്നതുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ കോൺട്രാക്റ്റിങ് ആക്കി, അതുപോലെ മറ്റേ ഗ്യാസ് ലൈനിൻ്റെ കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ അതോറിറ്റിയുമായി സംസാരിച്ച്, ഇലക്ട്രിക്കലിൻ്റെ വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത്, അങ്ങനത്തെയുള്ള എല്ലാ കാര്യങ്ങളും.
ടെലിഫോണിൻ്റെ, ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ
അതേപോലെ തന്നെ ഇപ്പോൾ ജപ്പാൻ കുടിവെള്ള പദ്ധതി, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ അതെല്ലാം ഈ റോഡിൻ്റെയും വഴികളിലൂടെ തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവ ഈ ടീമുകളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്കൊരു പാടത്ത് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് ടീമുകൾ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്തിട്ടായിരുന്നു നമുക്ക് ആ വീടിനൊരു പെർമിറ്റ് തരാനുള്ള അധികാരം ഉണ്ടായിരുന്നു. കൃഷി ഓഫീസർ, വില്ലേജിൽ നിന്നുള്ള ആൾ, അതേപോലെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സെക്രട്ടറിയുടെ ഒക്കെ, അങ്ങനെ കുറേ അതോറിറ്റികളുടെ ആവശ്യമുണ്ട്, അവരുടെ പെർമിറ്റിൻ്റെ ആവശ്യമുണ്ടായിരുന്നു നമുക്ക് അവിടെ ഒരു വീട് വെക്കാൻ. അതേപോലെ തന്നെ ഈ ഒരു റോഡിൻ്റെ വർക്കിനും ഇത്തരം ആരാണ് ഈ റോഡ് കേടുവരുത്തുന്നത്, നിലവിലുണ്ടാക്കിയെടുത്ത അത്രയും പണം ചെലവാക്കി ജനങ്ങളുടെ പണം കൊണ്ട് പണിത ഈ റോഡ് ഏതൊക്കെ വിഭാഗമാണോ പിന്നീട് വന്നിട്ട് ഇത് കംപ്ലൈൻ്റ് ആക്കുന്നത്, ആ വിഭാഗങ്ങളുമായി കൂടി ആലോചിച്ചുകൊണ്ട് അവരുടെ വർക്കുകൾ ആദ്യം ചെയ്യുകയും അതിനുശേഷം നമ്മുടെ റോഡ് വർക്ക് ചെയ്യുകയും ചെയ്താൽ ഈ വിഷയത്തിന് പകുതിയോളം പരിഹാരമാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, നിലവിൽ ചെയ്യുന്ന റോഡുകൾ, റോഡ് വർക്ക് കഴിഞ്ഞിട്ട് അതിലുണ്ടാവുന്ന എല്ലാ മെയിൻ്റനൻസ് വർക്കുകളും ഒരു വർഷം രണ്ട് വർഷം വരെ അതത് കോൺട്രാക്ടർമാർ തന്നെ അത് അപ്പപ്പോൾ നികത്തി പോകണമെന്നുള്ള കർശനമായിട്ടുള്ള ഉപാധി വെക്കുകയും അവരുടെ ചെറിയ പൈസ, വലിയ പൈസയൊന്നല്ല, ഒരു മെയിൻ്റനൻസിന് വരുന്നൊരു പൈസ അവിടെ പിടിച്ചു വെക്കുകയും ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് റോഡ് വർക്കിൻ്റെ കാര്യത്തിൽ. അതായിരിക്കും ഒരു പക്ഷേ ഗതാഗത മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ആയി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. ജനങ്ങൾ ഒരു പക്ഷെ അവനവൻ്റെ പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് അവർക്കാർക്കും ഒന്നും പറയാനുണ്ടാവില്ല. ഓരോരുത്തരുടെ പാർട്ടിക്കനുസരിച്ചായിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നുണ്ടാവുക. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും പുറത്തുനിന്ന് വരുന്ന ആളുകളും ഒക്കെ സഞ്ചരിക്കുന്ന റോഡാണിത്. അതല്ലാണ്ട് ഒരു പക്ഷത്തിൻ്റെയും റോഡുകളല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും സുഗമമായിട്ട് യാത്ര ചെയ്യണം, അതിനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് ഏതൊരു ഗവൺമെൻറ്റിൻ്റെയും ആവശ്യമാണ്.
പിന്നെ എനിക്കൊരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്, നിങ്ങൾ മന്ത്രിയാവുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട റിക്വസ്റ്റ് അല്ല, റിക്വസ്റ്റ് എന്താണെന്നറിയോ?
ഒരുപാട് എന്ത് ഞാൻ എന്തായാലും ആവില്ല. ആ.
ഓരോ കുഴി റോഡിൽ കുഴി വികുന്നതിനും ഹെൽമെറ്റ് ഇല്ലാത്തവർ പോകുന്നതിന് പെറ്റി അടിക്കുന്ന പോലെ റോട്ടിലുള്ള ഓരോ കുഴിക്കും ആ കോണ്ടക്ടർക്ക് പെറ്റി കൊടുക്കുക.
ആ.
ഇപ്പൊ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ, പുക ടെസ്റ്റ് ഇല്ലെങ്കിൽ, ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പോലീസുകാർ ഓടി നടന്നിട്ട് നമുക്ക് പെറ്റി അടിക്കുന്നുണ്ട്, ഫൈൻ ഇടുന്നുണ്ട്. അതേ ഫൈൻ ഈ കുഴിയിൽ വീണിട്ട് വീഴുന്നതും കുഴിയിൽ വീണ് കൊണ്ടിരിക്കുന്ന ആളുകൾ പല രീതിയിൽ വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട്, വണ്ടി കേട് വരുന്നുണ്ട്.
അതിനെ ഓക്കെ അതെ
അപ്പൊ അതിനൊന്നും ആരും ഒന്നും തരുന്നില്ല. അതിന് പെറ്റി അടിച്ചിട്ട് നമുക്കാണ് തരേണ്ടത്.
നമുക്ക് തരണം അല്ലേ?
ആ
അതിലൊരു കാര്യം പറയാം. ഒന്ന്, കോൺട്രാക്ടറെ മൊത്തമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥകൾ ഉണ്ട് ചില കാര്യങ്ങളിൽ. കാരണം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ആറുമാസം മഴ തകൃതിയായിട്ട് പെയ്യുന്നൊരു കാലാവസ്ഥയുണ്ട്. അപ്പോൾ ചില സ്പേസ് നമുക്കിപ്പോൾ ഈ പാടത്തിനോട് അടുപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഒരു റോഡ് വർക്ക് വേണം ചെയ്യാനായിട്ട്. ഈ സാധാ ടാറിങ് പോലത്തുള്ള സംഭവങ്ങൾ മാത്രം ചെയ്യുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോൾ അതിന് മെയിൻ്റനൻസും കാര്യങ്ങളും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിൽ പ്രത്യേക തരത്തിലുള്ള റോഡുകൾ നിർമ്മിക്കുകയും അതല്ലാത്തിടത്ത് നോർമലായിട്ടുള്ള റോഡുകൾ നിർമ്മിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ടൊന്നുമല്ല ഇവിടെ പലപ്പോഴും പല കാര്യങ്ങളും നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അങ്ങനെയും കൂടി പഠിച്ചിട്ട് ശാസ്ത്രീയമായി പഠിച്ചിട്ട് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള കാര്യം. ഇപ്പോൾ ചിലയിടത്ത് കണ്ടില്ലേ, പാവിങ് ടൈലാണ് മറ്റേ ഇവിടെയൊക്കെ ചെയ്യുന്ന പോലെ ടൈലാണ് വിരിക്കുന്നത് റോഡിൽ. അപ്പോൾ നല്ല ഗ്രിപ്പൊക്കെ കിട്ടുന്ന ടൈപ്പുള്ളത് അത് ചില റോഡുകളുടെ അവസ്ഥക്കനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ എല്ലാ ഏരിയകളെയും നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത് കോർഡിനേറ്റ് ചെയ്തിട്ട് അതിനെ നല്ല രീതിയിൽ ആ റോഡ് വർക്കുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ടീം തന്നെ എൻജിനീയറിംഗ് വിഭാഗത്തിൽ വേണം. അവർക്ക് അത് പഠിച്ചെടുത്ത് ഓരോ സ്ഥലത്തിനനുസരിച്ച് പഠിച്ചെടുത്തിട്ട് അതിനെ ഗവൺമെൻറ്റിലേക്ക് പ്രപ്പോസൽ കൊടുക്കാനും എന്നിട്ട് അത് ആ ഒരു രീതിയിൽ ആ അതത് റോഡുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ ആ ഒരു വിഷയങ്ങൾ മാറും. നമ്മൾക്ക് വളരെ വൈകാരികമായിട്ട് പല വിഷയങ്ങളും ഇതിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെ പ്രതികരിച്ച് പോകും. പക്ഷേ കുറച്ച് സാങ്കേതികമായിട്ടും ഇതേപോലെയുള്ള ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ എന്താണ് ഇപ്പോൾ ഒരു മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ആ മിനിസ്റ്റർക്ക് ഇത് പഠിക്കാൻ ഒരാളെ വിട്ട്, ഇപ്പോൾ അവനവനക്ക് പഠിക്കാൻ കഴിയില്ലെങ്കിൽ അതിനുള്ള കുറച്ച് വിദഗ്ധരെ വിട്ടത് പഠിച്ചതിന് ശേഷം ഇന്ന രീതിയിൽ ചെയ്യൂന്നൊന്ന് വായ കൊണ്ട് പറയേ വേണ്ടുള്ളൂ. വേറെ ഇപ്പം എന്താണ് അവർക്ക് അവർക്കൊന്നും കയ്യിൽ നിന്ന് കാശെടുത്തിട്ടല്ലല്ലോ ഒന്നും ചെയ്യിപ്പിക്കുന്നത്. അത് ഓർഡർ കൊടുക്കുക, ആ ഓർഡർ നിയമമാക്കുക, നിയമമാക്കിയിട്ട് പിന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിനൊന്ന് മോണിറ്റർ ചെയ്യുക. ഇത്രയും മാത്രമാണ് ഒരു മിനിസ്റ്റർക്കുള്ളൊരു പണി ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ <laughs> വിഷയമല്ല, കുറച്ച് ലോങ് വീഡിയോ ആയി എന്തായാലും. ഓക്കെ, അപ്പോൾ thank you, bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ
റോഡ് കാണിക്കൂ, റോഡ് കാണിക്കൂ. ഇതാ കുഴി താണ്ടി പോണു, കുഴി താണ്ടി പോണത് കാണിക്കൂ കേട്ടോ. കുഴികളാണ്, ഇതൊക്കെ കുഴികളാണ്. ഇതാണ് അവസ്ഥ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിനിടയിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യങ്ങൾ മാത്രമായിട്ട് പറഞ്ഞതല്ല, റോട്ടിലൂടെ പോകുന്ന സാധാരണ ആളുകളുണ്ട്, ബൈക്കിൽ പോകുന്ന ആളുകളുണ്ട്, ലേഡീസ് എത്ര പേരാണ് ഓരോ വർക്ക് ജോലി കഴിഞ്ഞിട്ട് രാത്രിയിൽ പോകുന്നത്. ഈ മഴയത്ത് അവർ റെയിൻകോട്ട് ഇട്ട് കുട്ടികളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും മറ്റേ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. ഈ വാഹനങ്ങളുടെ ഇടയിലൂടെയാണ് അവർ ആ ബൈക്ക് കൊണ്ടൊക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത് കേട്ടോ. നമ്മൾക്ക് കാറിൻ്റെ ഉള്ളിലാണ് കുറേ സുരക്ഷിതമായിട്ടാണ് യാത്ര, അതൊക്കെ സംഭവം ശരിയാണ്. പക്ഷേ അതല്ലാത്ത കുറച്ച് ആളുകളെ നമ്മൾ കാണുന്നുണ്ട് നടന്നു പോകുന്നതും ഈ ചെളിയിലും ഇതിലൊക്കെ ബുദ്ധിമുട്ടിയിട്ട്. അവർക്ക് കൂടി വേണ്ടിയുള്ളതാണ് വീഡിയോ, അല്ലാണ്ട് വലിയ ആളുകളെ ഉദ്ദേശിച്ചല്ല. Okay, thank you, bye bye.